നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് താരങ്ങളായ സഹപ്രവർത്തകർ എന്തുകൊണ്ടാണ് പങ്കെടുക്കാതിരുന്നത് എന്നത് പലരും ഉന്നയിച്ച ചോദ്യമാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സിനിമാ താരങ്ങൾ വരാത്തതിന് പിന്നിലെ കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആരും പ്രചരണത്തിന് വരരുതെന്ന് താൻ നിർദ്ദേശിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപിക്ക് താരസംഘടനയായ അമ്മ സ്വീകരണം നൽകിയിരുന്നു. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ സിനിമാ താരങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നു വന്നതോടെയായിരുന്നു സുരേഷ് ഗോപി കാരണം വ്യക്തമാക്കിയത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഇറങ്ങരുതെന്ന് സഹപ്രവർത്തകരായ സിനിമാ താരങ്ങൾക്ക് താൻ നിർദ്ദേശം കൊടുത്തിരുന്നു. അതിനാൽ അവരെ വിമർശിക്കേണ്ട ആവശ്യമില്ല. പലപ്പോഴും സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുന്നില്ല എന്ന വിമർശനം പലരും കേട്ടിരുന്നു. എന്നാൽ ഇതിനിടെയും പലരും തന്നെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേസും മറ്റ് വിഷയങ്ങളുമൊക്കെ ഉണ്ടായപ്പോൾ mohanlal തന്നെ വിളിച്ചിരുന്നു. താൻ എന്തെങ്കിലും ചെയ്യണോ എന്ന് ചോദിച്ചു. എന്നാൽ വേണ്ട എന്നായിരുന്നു ഞാൻ മറുപടി പറഞ്ഞിരുന്നത്. സിനിമയിൽ നിന്നും ഒരുപാട് ചവിട്ടും കുത്തും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഭരത്ചന്ദ്രന്റെ ശുണ്ഠി തന്റെ രക്തത്തിലില്ല, എന്നാൽ അത് ഹൃദയത്തിലുണ്ട്. ഭരത്ചന്ദ്രനെയാണ് ജനങ്ങൾക്ക് ആവശ്യമെങ്കിൽ അങ്ങനെ ജീവിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.